സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംസ്തഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം പതിനെട്ടാമത്തെ ശ്ലോകം. ഉള്ളിൽ കനത്ത മദമാത്സര്യമെന്നിവകളുള്ളോരു കാലമിതമെന്നാകിലും വഴിയെ ചൊല്ലുന്നതാരു തിരുനാമങ്ങളന്നവനു നല്ലു ഗതിക്കു വഴി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഇത് മനുഷ്യരുടെയെല്ലാം മദമാത്സര്യങ്ങൾ വർദ്ധിക്കുന്ന കാലമാണ് എന്നുവരികിലും ഭഗവാന്റെ തിരുനാമങ്ങൾ വേണ്ട വിധത്തിൽ ചൊല്ലുന്നവർക്ക് മോക്ഷപ്രാപ്തിക്കുള്ള വഴി എളുപ്പമാണ്. തൊട്ടു മുന്നേയുള്ള ശ്ലോകത്തിലെ ആശയം തുടർന്നു വരുന്നു. നാമസങ്കീർത്തനം എങ്ങിനെ ഒരുവനെ ഉയർത്തും എന്ന്. നാമജപം ശീലമാക്കിയാൽ രജോ ഗുണ തമോ ഗുണങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് സത്വഗുണത്തിലെത്തും. മനസ്സിനെ ശുദ്ധീകരിക്കാൻ ഇതിലും നല്ലൊരു ഉപായം ഇല്ല. മനുഷ്യ സ്വഭാവമാണ് മദം, മാത്സര്യം തുടങ്ങിയ എണ്ണിയാലൊടുങ്ങാത്തവ. ഇത്തരം മാലിന്യങ്ങളുള്ളിടത്ത് ഭഗവാന് എങ്ങനെ ഇരിക്കാനാവും? ആചാര്യൻ രാമായണത്തിൽ ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാപകരായുള്ള മാനുഷർ തന്മനഃ പങ്കജം തേ സുഖമന്ദിരം. ശ്രീരാമൻ വാൽമീകി മഹർഷിയോട് ചോദിക്കുന്നു, സീതയോടും ലക്ഷ്മണനോടും കൂടി വസിക്കാൻ പറ്റിയ ഒരു സ്ഥലം പറഞ്ഞു തരാമോ എന്ന്. അതിനുള്ള മറുപടിയായാണ് മഹർഷി പറയുന്നത്, പതിവായി അങ്ങയെ അഭയം പ്രാപിച്ച് ദ്വന്ദ്വഭാവങ്ങളോ മോഹങ്ങളോ ഇല്ലാതെ നിരന്തരം അങ്ങയുടെ നാമം ജപിക്കുന്നവരുടെ മനസ്സ് അങ്ങേക്ക് വസിക്കാൻ യോഗ്യമായ സ്ഥലമാണ് എന്ന്.
സാധാരണ ഒരു ജീവന് നാമജപത്തിലൂടെ അന്തഃകരണങ്ങളെ ശുദ്ധമാക്കുന്നതിനും ഭഗവാന്റെയും ഗുരുനാഥന്റെയും അനുഗ്രഹം വേണം. നാരായണ, സദാ നാമം ജപിക്കുമാറാക്കിത്തരണേ. അവിടുത്തേക്കായി നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.